ഹലോ ഗെയ്സ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇളക്കുവലിട്ടിട്ട് ഞണ്ട് പിടുത്താണ്. നമ്മളെ മഞ്ചയിലാണ് ഈ സംഭവം. മഞ്ചയിൽ നമ്മൾ രനിരാജും പ്രജിത്തും കൂടി വലയിളക്കുന്നുണ്ട്. അപ്പോൾ ഇവരിന്ന് നമ്മളോട് ഈ ഒരു ഞണ്ട് വല ഇട്ട് ഞണ്ടിനെ പിടിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇവർ വല കരക്കി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇഷ്ടം പോലെ ഞണ്ടിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടലിൽ കാണുന്ന ഞണ്ടുണ്ട്, പുഴയിൽ കാണുന്ന ഞണ്ടുണ്ട്. കൂടുതലായിട്ട് നമ്മളെ കടലിലുണ്ടാകുന്ന ആ ഒരു കടൽ ഞണ്ടാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ പ്രജിത്ത്, ലെനിരാജ് ഇവരൊക്കെ ഇതാ വലയുന്ന ഞണ്ടിനെ അയച്ചെടുക്കുകയാണ്. കാരണം വലയെന്ന് ഈ ഒരു വലയെന്ന് ഞണ്ടിനെ അയച്ചെടുക്കാൻ കുറച്ച് നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് നല്ലോണം കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവർ ഈ ഒരു ഞണ്ടിനെ അയച്ചെടുക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് വലയിൽ നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വലയിൽ ഇഷ്ടം പോലെ ഞണ്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കടൽ ഞണ്ട് ഇവന്മാരാണ്. അപ്പോൾ ഇവർ കടലിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ മഞ്ചേരി നമ്മൾ ഒരുപാട് കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഞണ്ട് വല ഇറക്കി ഞണ്ടിനെ പിടിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഞണ്ട് വല ഇറക്കിയത് വെറുതെ അല്ല, നമുക്ക് ഇഷ്ടം പോലെ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നമുക്ക് വല നയിച്ചെടുക്കാനുണ്ട്. അപ്പോൾ വേറൊരു വലിയ പച്ചഞണ്ടിനെ രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പച്ചഞ്ഞണ്ട് ഇതാ, ഇതിനെ നമ്മൾ കാലൊക്കെ കെട്ടി നല്ല അടിപൊളിയായി വെച്ചിട്ടുണ്ട്. കാരണം ഇതിന് നല്ല റേറ്റ് കിട്ടും. നല്ല അടിപൊളി പെടക്കുന്ന ഞണ്ട്, കണ്ണൊക്കെ കണ്ട നല്ല അനക്കി കളിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത് വെച്ചത് മാർക്കറ്റിൽ കൊടുക്കാനാണ്. കാരണം ഈ ഒരു ഞണ്ടിന് നല്ല പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു കിലോക്ക് രണ്ടായിരം അതിന് മേലെയൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങനെ തൂക്കി കൊടുക്കാൻ വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക.